नमस्ते, आप सभी को हमारे चैनल पर हार्दिक स्वागत। എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഭക്തികാലിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 10 ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ, भक्तिकाल को पराजित मनोवृत्ति का प्रतीक मानने वाले विद्वान कौन है? भक्तिकाल को पराजित मनोवृत्ति का प्रतीक मानने वाले विद्वान कौन है? आंसर गुलाब राय. ഗുലാബ് റായാണ് ആൻസർ. नेक्स्ट वन, भक्ति का विकास अचानक बिजली की चमक के समान हुआ। भक्ति का विकास अचानक बिजली की चमक के समान हुआ, ये किसका कथन है? उत्तरम जॉर्ज ग्रियर्सन का कथन है। नेक्स्ट वन, भगवान के प्रति अनन्यगामी एकांत प्रेम का नाम भक्ति है। भगवान के प्रति अनन्यगामी एकांत प्रेम का नाम भक्ति है, ये किसका कथन है? ഉത്തരം ഹസാരി പ്രസാദ് ദ്വിവേദി. ദ്വിവേദിയുടെ കഥനാണ് ഇത്. നെക്സ്റ്റ് വൺ, ഭക്തികാൽ കോ ഹിന്ദി സാഹിത്യ കാ സ്വർണ്ണയുഗ് കിസ്നെ കഹ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭക്തികാൽ കോ ഹിന്ദി സാഹിത്യ കാ സ്വർണ്ണയുഗ് കിസ്നെ കഹ? സ്വർണ്ണയുഗമെന്നും സുവർണകാലെന്നുമൊക്കെ ഭക്തികാലം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വർണ്ണയുഗ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ജോർജ് ഗ്രിയർസൺ ആൻഡ് ശ്യാം സുന്ദർ ദാസ്. ഇവ രണ്ടു പേരാണ് പറഞ്ഞിട്ടുള്ളത്. ജോർജ് ഗ്രിയർസൺ നമുക്ക് നന്നായിട്ടറിയാം. ശ്യാം സുന്ദർ ദാസും ഭക്തികാലിനെ സ്വർണ്ണയുഗം എന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വൺ, ഭക്തികാൽ കോ പ്രഥം നവജാഗരൺ കഹനെ വാലെ വിദ്വാൻ കോൻ ഹേ? ഭക്തികാൽ കോ പ്രഥം നവജാഗരൺ കഹനെ വാലെ വിദ്വാൻ കോൻ ഹേ? ഉത്തരം ഡോക്ടർ ബച്ചൻ സിംഗ്. ബച്ചൻ സിംഗ് ആണ് ഇങ്ങനെ പറഞ്ഞത്. നെക്സ്റ്റ് വൺ, ഭക്തി കാവ്യ കോ ലോക് ജാഗരൺ കാ കാവ്യ കിസ്നെ കഹ? ഭക്തി കാവ്യ കോ ലോക് ജാഗരൺ കാ കാവ്യ കിസ്നെ കഹ? ഉത്തരം രാംവിലാസ് ശർമ്മ. രാംവിലാസ് ശർമ്മയാണ് ലോക് ജാഗരൺ കാ കാവ്യ എന്ന് ഭക്തികാലത്തെ പറഞ്ഞത്. നെക്സ്റ്റ്, ഭക്തി ആന്തോളൻ കോ ലോക് ജാഗരൺ കിസ്നെ കഹ? വീണ്ടും ലോക് ജാഗരണാണ് വന്നത്. ഭക്തി ആന്തോളനെയാണ് കേട്ടോ, ഭക്തി കാവ്യത്തെയാണ് രാംവിലാസ് ശർമ്മ ലോക് ജാഗരൺ കാ കാവ്യം എന്ന് പറഞ്ഞത്. നെക്സ്റ്റ് ഇപ്പം പറയുന്ന ചോദ്യം, ഭക്തി ആന്തോളനെ ലോകജാഗരൺ എന്ന് പറഞ്ഞത് ആരാണ്? ഭക്തി ആന്തോളൻ കോ ലോക് ജാഗരൺ കിസ്നെ കഹ?
ഉത്തരം ഹസാരി പ്രസാദ് ദ്വിവേദി. ഹസാരി പ്രസാദ് ദ്വിവേദിയാണ് ഭക്തി ആന്തോളനെ ലോകജാഗരൺ എന്ന് പറഞ്ഞത്. നെക്സ്റ്റ്, ദക്ഷിൺ ഭാരത് മേ ഭക്ത് കവിയോ കി ശാഖായി കിത്നി ഹേ? ദക്ഷിൺ ഭാരതത്തിലെ ഭക്തി കവിമാരുടെ ശാഖകൾ എത്രയാണ്? ഉത്തരം ദോയാണ്. ആൽവാർ അവർ നയനാറാണ് കേട്ടോ. ആൽവാർ വിഷ്ണു കെ ആസനത്തെ പിന്നെ ഉപാസകാണ് കേട്ടോ. വിഷ്ണു കെ ഉപാസകാണ് ആൽവാർ ഭക്ത്. നയനാർ ശൈവ ഭക്താണ്, അതായത് ശിവന്റെ ഉപാസകന്. ആൽവാർ ഭക്തും നയനാർ ഭക്തും കേട്ടോ. ദക്ഷിൺ ഭാരത് മേ ഭക്ത് കവിയും കി ശാഖായും കിത്തനെ ഹേ? ദോ ആണ്. അതേതൊക്കെയാണ് ചോദിച്ചാൽ ആൽവാറും നയനാറുമാണ്. ആൽവാർ ഭക്ത് എന്ന് പറയുന്നത് വിഷ്ണു കെ ഉപാസകാണ്, നയനാർ ഭക്ത് ശൈവ കെ ഉപാസക ഹെ. ഇത്രയൊന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ്, സിദ്ധാന്ത് പഞ്ചമാത്ര കിസ്കി രചന ഹെ? സിദ്ധാന്ത് പഞ്ചമാത്ര കിസ്കി രചന ഹെ? ഉത്തരം രാഘവാനന്ദ്. രാഘവാനന്ദ് की रचना है सिद्धांत पंचमात्र. आलवार भक्तों की संख्या कितनी है? नेक्स्ट, आलवार भक्तों की संख्या कितनी है? ഉത്തരം എത്രയാണ്? 12 ആണ് കേട്ടോ. 12 ആൽവാർ ഭക്താണ് ഉള്ളത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി ക്വസ്റ്റ്യന് നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ധന്യവാദ്.